യോ ഫിസിക്സിന്റെയോ കെമിട്രിയുടെയോ മറ്റേതെങ്കിലും പരീക്ഷ എഴുതി കിട്ടുന്ന റാങ്കിന്റെയോ മഹത്വമല്ല നമ്മളെ ജനിപ്പിക്കാനും ജനിച്ച് ജീവിക്കാനും പടച്ചുറപ്പ് തന്ന ഒരു ഉമ്മാന്റെ ഗർഭപാത്രത്തിന്റെ ആയമായിരിക്കണം അറിഞ്ഞിട്ടുണ്ടോ ഒരു ഉമ്മാന്റെ ആയം ഒരു ഉമ്മ ഒരു മകന് കൊടുക്കുന്ന കുടുംബത്തിന് കൊടുക്കുന്ന ത്യാഗത്തിന്റെ ആയം ആ ആയത്തെ കുറിച്ച് അറിയാൻ വേണ്ടി മുൻഗാമികളായ ഉലമാക്കൾ ഒരു കഥ പറയാറുണ്ട് നമ്മൾ കേട്ടതാണെങ്കിലും ഒരു ഉമ്മ തന്റെ മകന്റെ രണ്ടാമത്തെ പിറന്നാളിന് മൂന്നാമത്തെ പിറന്നാളിന് ആ മകന് ആ മകൻ ഇഷ്ടപ്പെട്ട ഒരു സമ്മാനം കൊടുത്തു അന്നാ മകൻ ഉമ്മാനോട് തിരിച്ചു ചോദിച്ചു ഉമ്മ എന്റെ പത്താമത്തെ പിറന്നാളിന് ഉമ്മ എന്തായിരിക്കും സമ്മാനം തരിക ആ ചോദ്യത്തിന്റെ മുൻപിൽ ആദ്യം ഉമ്മ നമ്പരെന്നെങ്കിലും ഉമ്മ തിരിച്ചു പറഞ്ഞു മോനെ അന്ന് എന്റെ മോൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്താണോ അതമ്മ എനക്ക് തരും തന്റെ ഒമ്പതാമത്തെ വയസ്സിൽ ആ കുട്ടി പെട്ടെന്ന് ബോധം കിട്ടുകയുന്നു പരിശോധിച്ച ഡോക്ടർമാർ വിധി എഴുതി ആ കുട്ടിയുടെ കിഡ്നി അത് നഷ്ടപ്പെട്ടിട്ടുണ്ട് മാറ്റി വെക്കണം കഥയാണെങ്കിലും എന്ന പദത്തിന്റെ ആഴം തിരിച്ചറിയാൻ വേണ്ടിയ മുൻഗാമികളായ ഉലമാക്കള് ഈ കഥ രേഖപ്പെടുത്തിയിട്ടുള്ളത് പരിശോധനക്കൊടുവിൽ ഡോക്ടർമാർ വിധിയെഴുതി ഒന്നെങ്കിൽ ആ കരള് മാറ്റിവെക്കണം അല്ലെങ്കിൽ ഈ കുഞ്ഞിന് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല കരളെല്ലാം മാറ്റിവെച്ച് ആശുപത്രി വാസത്തിനു ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരുന്ന മകന്റെ മനസ്സിൽ ഒരൊറ്റ ഉള്ളൂ എന്റെ പത്താമത്തെ പിറന്നാളിന് എന്റെ ഉമ്മ എനിക്ക് തരുമെന്ന് പറഞ്ഞ സമ്മാനം അതെന്താണെന്നറിയണം വീട്ടിലേക്ക് കയറി വന്ന മകൻ ആ വീട് മൊത്തം തെരഞ്ഞു ഉമ്മയെ കാണുന്നില്ല അവസാനം സങ്കടപ്പെട്ട് തൻ്റെ വാപ്പാൻ്റെ അരികിലേക്ക് വന്നിരിക്കുമ്പം കണ്ണുനീരുകൾ താടികൾക്കുള്ളിലൂടെ ഒലിച്ചു ചാടുന്ന പിതാവിന്റെ മുഖത്തു നോക്കി ആ മകൻ ചോദിച്ചു ഉപ്പാ എന്റെ ഉമ്മ അവിടെ ആ ഉമ്മ എനിക്ക് തരാമെന്ന് പറഞ്ഞ സമ്മാനം എവിടെ പിതാവിന്റെ കൈകളിലുള്ള ഒരു എഴുത്ത് മകൻറെ കയ്യിലേക്ക് കൊടുത്തപ്പോ ആ എഴുത്ത് വായിച്ച മകൻ ഇങ്ങനെ വായിച്ചു പൊന്നുമോനെ എന്നോട് ചോദിച്ചു പത്താമത്തെ പിറന്നാളിന് ഉമ്മ എന്താ എനിക്ക് സമ്മാനം തരുക എന്ന് എങ്കിൽ നീ അറിഞ്ഞ മോനെ നിന്റെ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള കരള് അത് ഉമ്മാന്റെ കരളാ മോനെ ഇതാണ് മനുഷ്യരെ ഒരു ഉമ്മയുടെ ആയം ഒരു ഉമ്മ എന്ന വാക്കിന്റെ പൊരുള് അറിഞ്ഞിട്ടുണ്ടോ ജീവിതത്തിൽ പോയെങ്കിലും ജീവിതത്തിലേക്കൊരു വൈവാഹിക ജീവിതത്തിന് ശേഷമാ പല മക്കൾക്കും തന്റെ മാതാക്കളെ തിരിച്ചറിയാൻ സാധിക്കുക എനിക്ക് പറ്റിയിട്ടുണ്ട് വയറിലേക്ക് ഗർഭം കൊടുക്കുന്ന കാലം മുതൽക്കൊരു പെണ്ണനുഭവിക്കുന്ന വേദന ഒരു ഉമ്മ അനുഭവിക്കുന്ന ത്യാഗം ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ സാധിക്കാതെ ഓരോ മാസവും തന്റെ വയറിന്റെ വലുപ്പം കൂടുന്നതിനനുസരിച്ച് തന്റെ അരക്ക് തായോട്ടുള്ള കടച്ചിലും വേദനയും കൊണ്ട് ഒരു ഉമ്മ അനുഭവിക്കുന്ന വേദനകൾ തൊട്ടടുത്ത് കിടക്കുന്ന ഭർത്താവ് സുഖസുന്ദരനായി കടന്നുറങ്ങിയാലും ബാക്കി പ്രസവിച്ചിട്ട പല മക്കള് പല റൂമ് കിടന്നാലും ഒന്നും മലർന്ന് കിടക്കാൻ പോലും പറ്റാതെ രാത്രികളിൽ ഉറക്കം വരാതെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു ഉമ്മയെ നിങ്ങൾ കാണാത്തത് കൊണ്ട് മക്കളെ ഉമ്മ എന്ന വാക്കിന്റെ പൊരുൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാതായി പോകുന്നത് പല മക്കളുടെയും വാക്കുകളെ കൊണ്ട് വേദനിച്ച് ജീവിക്കുന്ന ഉമ്മമാരില്ലേ ചില മക്കള് പറയാറുണ്ട് ഈ ഉമ്മാൻ്റെ ഒന്ന് മരിച്ചു പോയാ മതിയായിരുന്നോന്ന് രണ്ടു വർഷം ഒമ്പത് മാസം ഗർഭത്തിലും രണ്ടു വർഷം വലിയൂട്ടിയിട്ടും പിന്നീട് അങ്ങോട്ട് പരുന്തിനും കാക്കക്കും കൊടുക്കാതെ വളർത്തിക്കൊണ്ട് വന്ന ഒരു മകള് ഒരു മകന് ഒരു ഉമ്മാന്റെ മുഖത്ത് നോക്കി പറയുന്നത് ജയിക്കാനാണെങ്കിലും ആ മുറി ഉമ്മാന്റെ മനസ്സിലുള്ള കാലത്തോളം പടച്ചർബ മക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത് അനുസരിക്കുകയും അവന്റെ പ്രവാചകനോട് നീതി കാണിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അനുസരണയോടുകൂടി നിങ്ങൾ പിന്തുടരേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കളെ ആയിരിക്കണം ആ മാതാവിന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്നും ആ മാതാവിന്റെ കണ്ണുകളിൽ നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പടച്ചൊറബിന്റെ സ്വർഗത്തിലെത്താൻ സാധിക്കുകയില്ല എന്നും പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മക്കളോട് ചോദിക്കുക അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ നിങ്ങളമ്മനെ ഈ കൂട്ടത്തിലെ എത്ര മക്കൾക്ക് പറയാൻ പറ്റും ഉമ്മാക്കിഷ്ടപ്പെട്ടത് എന്താണ് സ്വന്തം മാന്റെ കൈ പിടിച്ചിട്ട് ജീവിതത്തിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഉമ്മാ എന്റെ നാവ് നിങ്ങളെ വെറുപ്പിച്ചിട്ടുണ്ടോ എന്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം എന്റെ പെരുമാറ്റം എന്റെ ഉമ്മാനെ കരയിപ്പിച്ചിട്ടുണ്ടോ നമ്മളെ ജീവിതത്തിന്റെ ഒരു ശൈശവ കാലഘട്ടം അതോർത്താ മതി നമ്മളെ ജീവിതത്തിൽ നമുക്കുമാനെ തിരിച്ചറിയാൻ ഇന്ന് നമുക്ക് ശ്വസിക്കാൻ വായു വേണം കുടിക്കാൻ വെള്ളം വേണം ജീവിക്കാൻ സ്നേഹം എന്ന കരുതൽ വേണം ഉമല്ലെങ്കിലേ ഉമ്മാന്റെ വിലയറിയൂ പലപ്പോഴും ഞാനൊക്കെ ചിന്തിക്കാറുണ്ട് റബ്ബെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുന്ന ഈ അനുഗ്രഹങ്ങളൊക്കെ ഒരുപക്ഷെ എനിക്ക് കിട്ടുന്ന കാവലുകളൊക്കെ എൻ്റെ ഉമ്മാന്റെ പ്രാർത്ഥനയായിരിക്കും ഓരോ തവണ വീട്ടിൽ നിന്നിറങ്ങി പോകുമ്പോഴും കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്ന് അള്ളഹാനോട് തിക്രുചൊല്ലിയിട്ട് പോണേ മോനെ തിരിച്ചു വരുന്നതുവരെ ഓരോ ദിവസവും സാധ്യമാകുന്ന നിലക്ക് അന്വേഷണങ്ങൾ നടത്തി ഓരോ രാവും പകലും ഒരു ഉമ്മ അർദ്ധമയക്കത്തിൽ പോലും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ശക്തിയാ മക്കളെ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നിങ്ങൾക്ക് കിട്ടുന്ന സമാധാനം നിങ്ങൾ പഠിക്കുന്ന വിദ്യാഭ്യാസത്തിൽ പോലും അവരുടെ പ്രാർത്ഥനയുടെ കരുത്തുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം അതുകൊണ്ടാ ഈ കാലഘട്ടത്തിൽ പലർക്കും തന്റെ രക്ഷിതാക്കളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല മാതാക്കളുടെ മനമറിയാൻ സാധിക്കുന്നില്ല ഇന്ന് നമുക്ക് ഇതേപോലെ കുടിക്കാൻ വായും വെള്ളവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ഇതൊക്കെ വേണ്ടിയിരുന്നു ഉരുമാന്റെ ഗർഭപാത്രത്തിന്റെ ഭിത്തികളിൽ അലക്കയായി അള്ളിപ്പിടിക്കുന്ന അന്ന് മുതൽ നിങ്ങൾക്ക് വളരാൻ വെള്ളം വേണം നിങ്ങൾക്ക് ജീവൻ തന്ന അന്ന് മുതൽ നിങ്ങൾക്ക് ശ്വാസം വേണം നിങ്ങൾക്ക് ജീവിക്കാൻ ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാ അത് പുറത്തുനിന്ന് ആരെങ്കിലും വയറ്റിലേക്ക് കുത്തിവെച്ചതല്ല ഉരുമ്മ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ഉമ്മാന്റെ പൊക്കളിൽ നിന്ന് നിങ്ങളെ പൊക്കളിലേക്ക് തന്ന ആദ്യത്തെ ശ്വാസം ഉരുമ്മാന്റെ പൊക്കളിലൂടെ നിങ്ങളെ പൊക്കളിലേക്ക് ഉമ്മ തന്ന ആദ്യത്തെ വെള്ളം ഒരുമ്മ നടക്കുമ്പോ പോലും ശ്രദ്ധിച്ചു നടന്ന നടത്തം ആ കരുതലും സ്നേഹവും നിങ്ങൾക്കന്നവര് നൽകിയിട്ടുണ്ടെങ്കിൽ ആയുസിന്റെ വാർദ്ധക്യത്തിലേക്ക് അവര് നിങ്ങളെപ്പോലെ മക്കളെപ്പോലെ എത്തും ഞാനൊക്കെ പറയാറുണ്ട് എന്റെ ചെറിയ മോളെ ഞാൻ ഇങ്ങനെ എടുത്ത് പൊന്തിക്കുമ്പോ അവളെ വായിന്നിങ്ങനെ തുപ്പലിങ്ങനെ ഒലിക്കും നമ്മളതിന് തേന എന്നാ പറയുക ആ തേൻ എന്നും പറഞ്ഞു ഞാൻ ആ തേന് സ്വന്തം ചുണ്ടിലായാലും മോളെ ചുണ്ടുകൊണ്ട് തന്നെ അത് വൃത്തിയാക്കുമ്പോ ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട് എൻറെ വായിൽ നിന്നും ആ നുരയും പതയും തുപ്പലും ഒലിക്കുന്നൊരു കാലം വരാനുണ്ട് ഇവിടെ നിന്നൊന്ന് നീട്ടി തുപ്പിയ എൻറെ ചിറിയുടെ സൈഡിലൂടെ ഈ ചുണ്ടിന്റെ ഭാഗത്തു കൂടെ ഒലിച്ചു ചാടുന്ന ഒരു വാർത്തയ്ക്ക് എന്നെ കാത്തിരിക്കുന്നുണ്ട് എൻറെ ഭാര്യനെ കാത്തിരിക്കുന്നുണ്ട് അന്ന് എൻറെ മക്കൾ എന്നെ അറപ്പോടെ നോക്കുമ്പോ എൻറെ ആയുസിലെ മക്കളുടെ വിസർജ്യത്തിൽ ഒരിക്കൽ പോലും അറപ്പ് കാണിക്കാത്ത എന്നോട് എൻറെ മക്കളുടെ വായിൽ നിന്നും ഒലിക്കുന്ന അവരുടെ തുപ്പലിനോട് ഒരു അറപ്പും കാണിക്കാത്ത എന്നോട് എന്റെ മടിയിൽ കിടന്നാലും ഭാര്യന്റെ മടിയിൽ കിടന്നാലും ഓരോ രാത്രി കിടക്കപ്പായിൽ വിസർജിക്കുമ്പോഴും മൂത്രമൊഴിക്കുമ്പോഴും ഞെട്ടി ഐ നേറ്റും മകൻ മനവിലാണെന്നറിയുമ്പോ തന്റെ മകള് മനവിലാണെന്നറിയുമ്പോൾ ആ മൂത്രത്തിന്റെ തുണി മാറ്റി പുതിയ തുണികൾ തിരികെ വെച്ച് നേരം പുലരുന്നതിനിടയിൽ അഞ്ചും ആറും തവണ മക്കളിടെ കിടക്കുന്ന വിരിപ്പ് മാറ്റിക്കൊടുത്ത ഉമ്മാനോട് വാർദ്ധക്യത്തിൽ പെരുമാറുന്നുണ്ടെങ്കിൽ ആ റബ്ബ് പഠിപ്പിച്ചത് അവരിൽ ഒരാളോ രണ്ടു പേരോ വാർദ്ധക്യത്തിലേക്ക് നിങ്ങളുടെ അരികിലേക്ക് വന്നാൽ ചേ എന്നൊരു വർത്തമാനം പോലും നിങ്ങൾ അവരോട് പറയാൻ പാടില്ല ഒരിഷ്ടം ഒരനിഷ്ടത്തോടെയുള്ള നോട്ടം പോലും നിങ്ങൾ അവർക്ക് നേരെ നോക്കാൻ പാടില്ല വലിയൊരു പാറയെപ്പോലും നീക്കിക്കളയാൻ കെൽപ്പുണ്ട് ഒരു ഉമ്മനോടും വാപ്പനോടും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്കും അതല്ലെങ്കിൽ ചെയ്തു കൊടുക്കുന്ന നന്മകൾക്കും അതുകൊണ്ട് ആ ഗുഹയിൽ അകപ്പെട്ടു പോയപ്പോ അതിൽ ഒരാള് പ്രാർത്ഥിച്ചതെന്താ റബ്ബേ എൻ്റെ മാതാപിതാക്കൾക്ക് കൊടുത്തിട്ടേ ഞാൻ എൻ്റെ മക്കൾക്ക് പാല് കൊടുക്കാറുള്ളൂ ഒരു ദിവസം ഞാൻ തിരിച്ചു വന്നപ്പോ എൻ്റെ മാതാപിതാക്കൾ ഉറങ്ങിപ്പോയത് ഞാൻ കണ്ടു അവരൊരു വരെ ഞാൻ കാത്തിരുന്നു ഉണർന്നതിനു ശേഷം ഞാൻ അവർക്ക് ആ പാല് കൊടുത്തതിനു ശേഷമാ ഞാൻ എൻ്റെ മക്കൾക്ക് പോലും കൊടുത്തിട്ടുള്ളത് ഇത് ഞാൻ നിർവഹിച്ചത് നാദാ നിന്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണ് റബ്ബെ പ്രാർത്ഥിച്ചപ്പം നൂറാള് പിടിച്ചാലും മാറാത്തൊരു പാറക്കക്ഷണം ഗുഹാമുഖത്തു നിന്നും നീങ്ങിയിട്ടുണ്ടെങ്കിൽ മക്കളെ ഒരു ഉമ്മാന്റെ നാവിന്റെ ദിക്കറിന്റെ ബലമാ എനിക്ക് ഇങ്ങും പടച്ചോൻ ഒരുക്കി വെച്ചിട്ടുള്ള കാവല് ആ തിരിച്ചറിവോടുകൂടി സ്വന്തം മാതാവിനെ തിരിച്ചറിയാനും ഉമ്മയെന്ന വാക്കിന്റെ ആഴമറിയാനും നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് വാക്കുകളെ കൊണ്ടോ നോക്തം കൊണ്ടോ ഒരു ഉമ്മയെ സങ്കടപ്പെടുത്തരുത് എന്ന് നബിസല്ലാഹു അലഹി വസ്ലമ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു ഇന്നത്തെ സാമൂഹിക ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ ജീവിതത്തിലൊക്കെ ചില വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു വാക്കുപോലും പറയാൻ പറ്റാതെ ഒറ്റക്കിരിക്കുന്ന ചില മാതാക്കളെ കാണുന്ന സമയത്ത് ഒരുപാട് സങ്കടപ്പെട്ടു പോകാറുണ്ട് എന്റെ മുൻപിലിരിക്കുന്ന മക്കളോട് എനിക്ക് പറയാനുള്ളത് അത്ര നിങ്ങൾ ഏതൊക്കെ ഉയരത്തിലെത്തിയാലും എത്രയൊക്കെ നിങ്ങൾ സമ്പത്ത് വാരിക്കൂട്ടിയാലും ഏതൊക്കെ ഉന്നത സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിയാലും വന്ന വഴി അത് സ്വന്തം മാതാപിതാക്കളുടെ കൈയിൻ്റെയും നാവിൻ്റെയും പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന തിരിച്ചറിവോടെ അവരെ നെഞ്ചോട് ചേർക്കാൻ സാധിക്കണം ഒരുപാട് മക്കൾ ഉണ്ടായിട്ടും അനാഥകളെ പോലെ ജീവിക്കേണ്ടി വരുന്ന രക്ഷിതാക്കളുണ്ട് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് സിറ്റിയിൽ ഒരു പ്രൊഫസർ ആത്മഹത്യ ചെയ്തു അദ്ദേഹത്തിന് മൂന്ന് മക്കളാ ആ മൂന്ന് മക്കളെയും ആ വാപ്പ പഠിപ്പിച്ചു ഇന്ന് നിങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നതും നിങ്ങൾക്കൊരു നല്ല ഭാവി ഉണ്ടാകാൻ വേണ്ടിയിട്ടാ ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ മക്കൾക്ക് ഇന്നെ സംരക്ഷിക്കും എന്നൊരു പ്രതീക്ഷ കൊടുക്കാൻ മക്കളായ നിന്റെ മക്കൾക്ക് പറ്റിയിട്ടില്ലേ ആ മക്കൾ വലിയ അബദ്ധങ്ങളാ നിങ്ങൾക്ക് ഈ സൗകര്യങ്ങളും ഇന്നുപോലും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ നേരം വെളുത്ത് ഈ സമയം വരെ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ നന്നാവാൻ വേണ്ടി നിങ്ങളെ കൂടെ നിൽക്കുന്ന ഒരുപാട് ഉമ്മമാര് വാപ്പമാര് ഈ കൂട്ടത്തിലുണ്ട് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ എൻ്റെ മക്കള് നന്നാവണം എന്റെ മക്കൾ മറ്റൊരാൾ മുൻപിൽ അപമാനിക്കപ്പെടാൻ പാടില്ല നാളെ പടച്ചോന്റെ അടുത്തേക്ക് എത്തുമ്പം ആ മക്കളോട് നൂറ് ശതമാനം നീതി കാണിച്ച ഒരു മാതാപിതാക്കളാവണം എനിക്ക് എന്ന പ്രാർത്ഥനയോടെ ഓരോ മാതാപിതാക്കളും നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ അള്ളാഹുവിന്റെ മുൻപിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ ആ മാതാപിതാക്കളെ തിരിച്ചു പരിഗണിച്ച് സന്തോഷിപ്പിക്കുക എന്നുള്ളത് ഓരോ മക്കളുടെയും ഉത്തരവാദിത്തമാണ് ആ മാതാവിന്റെ അരികിൽ ചെന്ന് അല്പനേരം സംസാരിക്കാൻ ഞാനൊക്കെ പറയാറുണ്ട് സ്വന്തം ഒരു തമാശ പറയാൻ പോലും മക്കൾക്ക് മടിയ എല്ലാ മക്കളും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല ഒരുപാട് നല്ല മക്കളുണ്ട് വാപ്പന്റെ ഇമ്മന്റെയും വർക്കത്ത് കിട്ടി അവരുടെ ഏറ്റവും നല്ല വാക്കോട് കൂടി ഈ ദുനിയ മക്കളാൽ സന്തോഷിച്ച് പടച്ചോന്റെ പടച്ചോന്റെടുത്തേക്ക് മടങ്ങിയവര് പക്ഷെ ഇന്ന് പല മഹല്ലുകളിലും കാണാറുള്ളത് എന്താണെന്ന് ചോദിച്ച ആദ്യം വാപ്പ അങ്ങ് മരിക്കും അങ്ങനെയാണല്ലോ എനിക്ക് നാൽപ്പത് വയസ്സായി നിന്റെ ഭാര്യക്ക് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒരു പടച്ചോൻ തീരുമാനിക്കുന്നത് പ്രായത്തിന്റെ അളവിനനുസരിച്ചാണേ ഞാൻ മരിച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ടേ ചിലപ്പോൾ മരിക്കുണ്ടാവും അള്ളാൻ്റെ കഥ എങ്ങനെയാണെന്നറിയൂല പക്ഷെ എനിക്കിപ്പോഴും ഉള്ള ഒരു സങ്കടം ഞാൻ മരിച്ചു കഴിഞ്ഞ നിന്റെ ഭാര്യനെ ഒറ്റപ്പെടുത്തല്ലേ എന്റെ മക്കള് കാരണം ഒരു ലൊലിനാവിലൊരു പടച്ചതിൽ ഒരു വലിയ പരീക്ഷണം ഏകാന്തതയാ ഒറ്റക്കുള്ള ജീവിതമാ അതുവരെ കൂടെ ഉണ്ടായിരുന്ന പലരും കൂടെ ഇല്ലാതാകുമ്പോ അനുഭവിക്കുന്ന വേദനയും സങ്കടങ്ങളുമാ അത് നമ്മളെ മാതാപിതാക്കൾക്ക് നമ്മളെ വീട്ടിൽ നമ്മളെ പെരുമാറ്റം കൊണ്ട് ആ ഏകാന്തതയും സങ്കടവും അവരനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഓർക്കുമ്പോൾ നെഞ്ചിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു പടച്ചിൽ ആ മാതാക്കൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മക്കളെ ആ മാതാപിതാക്കളുടെ യും അവരുടെ പ്രാർത്ഥനയുടെയും ഫലമായി നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ വമ്പിച്ച ശിക്ഷ നമുക്ക് അനുഭവിക്കേണ്ടി വരും അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ആ മാതാവിന്റെ സ്വർഗം മാതാവിൻ്റെ കാലടിയിലുള്ള സ്വർഗം അത് കണ്ടെത്താനും അവരെ തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാനുമാ ഒരു എന്ന വാക്കിന്റെ ആഴം അത് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടോ നമ്മൾക്കാർക്കെങ്കിലും ഒരു വാപ്പയെപ്പറ്റി പറയുമ്പം പലരും പറയാറുള്ളത് അധ്വാനിക്കുന്ന ഒരു മിഷ്യൻ അത്രയുള്ളൂ പ്രസവിച്ചതിൻ്റെ കണക്കു മ്മാര് പറയുമ്പോ പോലും നോക്കിയ കണക്ക് വാപ്പാർ പറയാറില്ല കാരണം ഒരു വാപ്പക്കറിയ ഒരു പിതാവിന്റെ ഹൃദയത്തിന്റെ മിടിപ്പിന്റെ ബലത്തിലാ മക്കളുടെ സന്തോഷം എന്ന് ആയുസ് തീരുന്നതുവരെ ഒരു വാപ്പ ഉരുകി ഒലിച്ച് നിങ്ങൾക്കൊരു വിളക്കായി കത്തി നിന്നാലും വാർദ്ധക്യത്തിലെത്തുമ്പം പിതാവിന്റെ മനസ്സറിഞ്ഞ് ആ വാക്കിന്റെ ആയമറിഞ്ഞ് കൂടെ നിൽക്കാൻ ഓരോ മക്കൾക്കും സാധിക്കേണ്ടതുണ്ട് ഒരു മകന്റെ കൈപിടിച്ച സംസാരത്തിനും ചേർത്ത് നിർത്തിയ ഒരു തലോടലിനും ആഗ്രഹിക്കുന്ന പിതാക്കന്മാരെ ഇന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളൂ കോടി കൊടുക്കണം എന്നൊരു വാപ്പയും ആഗ്രഹിക്കുന്നില്ല അല്ലെങ്കിൽ ലക്ഷങ്ങൾ സമ്പാദിച്ചു കൊണ്ടത്തരണം എന്നും ഒരു പിതാക്കന്മാർ ആഗ്രഹിക്കുന്നില്ല മറിച്ച് ജീവിതത്തിന്റെ ഏറ്റവും വാർദ്ധക്യ കാലഘട്ടത്തിൽ ഒരു പരിഗണന ലഭിക്കുന്ന ഒന്ന് ചേർന്ന് നിൽക്കുന്ന ഒരു നല്ല വർത്തമാനം സംസാരിക്കുന്ന ഒരു നല്ല മക്കളാവണം എന്ന പ്രതീക്ഷയിലും മാത്രമാ നിങ്ങൾക്ക് വേണ്ടി കണക്ക് പോലും നിക്ഷേപിക്കാതെ ഒരു പിതാവ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ വാപ്പയുടെ മനസ്സറിയാൻ ആ വാപ്പ എന്ന തണലറിയാൻ അതില്ലാതാകുമ്പോഴാ നമ്മൾ ഓരോരുത്തരും അതിന്റെ വിലയറിയ ഞാനിപ്പോഴും ചിന്തിക്കാറുണ്ട് ഞാൻ ആരാന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ ഒരു അഡ്രസ്സേ ഉള്ളൂ അബ്ദഹിമാന്റെയും മകൻ അവര് നഷ്ടപ്പെട്ടാൽ അവർ ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോയാൽ ഞാൻ ആരെന്ന് ചോദിച്ചാ എനിക്ക് പറയാൻ പ്രത്യേകിച്ച് അഡ്രസ്സൊന്നുമില്ല പിന്നെ എനിക്ക് പ്രതീക്ഷിക്കാനുള്ളത് നിന്റെ മരണം മാത്രമാ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളാരെന്ന തിരിച്ചറിവിലേക്ക് നമ്മളെ സഹായിക്കുന്ന നമ്മളെ മാതാപിതാക്കളെ തൃപ്തി എന്നാൽ അത് മാതാപിതാക്കളുടെ തൃപ്തിയാണ് അള്ളാഹുവിന്റെ കോപം എന്നാൽ അത് മാതാപിതാക്കളുടെ കോപമാണ് പരസ്പരം അവരുടെ ഹൃദയം നിറയ്ക്കുന്ന സ്വഭാവത്തോടെ പെരുമാറ്റത്തോടെ അവരെ നമ്മളിലേക്ക് ചേർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഏതൊരു പിതാവും നമ്മളെ ഗുണദോഷിക്കുന്നതും നമ്മളോട് ദേഷ്യപ്പെടുന്നതും വെറുപ്പോണ്ടല്ല മറിച്ച് നമ്മളുടെ ജീവിതം നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയാ നമ്മളെ ആയുസ്സിന്റെ പ്രാർത്ഥനയോട് അവർ കാത്തിരിക്കുന്നതും നമ്മളൊരു നല്ല നിലയിലേക്കും നല്ലൊരു സ്ഥാനത്തേക്കും നല്ലൊരു വിശ്വാസത്തിലേക്കും എത്തിപ്പെടാൻ വേണ്ടിയാ ആ തിരിച്ചറിവോടുകൂടി സ്വന്തം മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ആ പ്രൊഫസറായ പിതാവിന്റെ മൂന്ന് മക്കളെയും ആ വാപ്പ പഠിപ്പിച്ചു മൂന്ന് മക്കളും ഉന്നത സ്ഥാനം നേടി ഉന്ന ശമ്പളം നേടി അവരുടേതായ ജീവിത രീതി കണ്ടെത്തി നാട്ടിലുള്ള വാപ്പയും ഉമ്മയും പല തവണ മക്കളോട് സങ്കടം പറഞ്ഞു ഒരാവൃത്തിയെങ്കിൽ ഒരു തവണയെങ്കിൽ ആ കുടുംബത്തിലേക്ക് ഒരാളോട് ചേർന്ന് നിൽക്കാൻ ആരും ചേർന്ന് നിൽക്കാതായപ്പോ രോഗം കലശമായ ഭാര്യ വേദന സഹിച്ചു നോക്കാൻ ആളില്ലാതെ ഓട്ടോക്കാരന്റെ കാരുണ്യം കൊണ്ട് മാത്രം മാസങ്ങളോളം ജീവിച്ചു മരിച്ചുപോയി പിന്നീട് ഒറ്റപ്പെട്ട പിതാവിന് ആ വീട്ടിൽ വലിയ ഏകാന്തത അനുഭവപ്പെട്ടു പിന്നീട് പിന്നീട് മാസം എഴുപത് രൂപയുടെ അടുത്ത് എഴുപതിനായിരം രൂപക്കടുത്ത് പെൻഷൻ വാങ്ങുന്ന ഒരു പ്രൊഫസറായ പിതാവ് അദ്ദേഹത്തിന്റെ ജീവിതം ഒരു കയറിൽ അവസാനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ലോകത്തിന്റെ ഏത് കോണിൽ ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ നമ്മൾ എത്തിപ്പെട്ടാലും ഒരു മാതാപിതാവിന്റെ ഹൃദയത്തിന്റെ മൊമ്പരം അതറിയിച്ചിട്ടാണ് അവരെ നമ്മൾ തിരിച്ചയച്ചതെങ്കിൽ സംസ്കരണമോ റബിന്റെ സംസാരമോ ഒരു കൂട്ടരുടെ നേരെ ഉണ്ടാവുകയില്ല ഒന്നാമതായി തിരുതൂതൻ എണ്ണിയത് മാതാപിതാക്കളെ ഹൃദയം വേദനിപ്പിച്ചവനും ോട് അനാദരവ് കാണിക്കുകയും സ്വന്തം ഉമ്മനെയും ഉപ്പയേയും സങ്കടപ്പെടുത്തിയവർക്കും കബറിൽ പോലും പടച്ചുറപ്പ് ഒരു സമാധാനം കൊടുക്കില്ല എന്ന് ഹബീബുന റസൂൽ വസ്ലമ

വേദനിപ്പിച്ച മക്കൾക്ക് അതുകൊണ്ട് നമ്മൾ പറയണം നമ്മളെ മാതാപിതാക്കളോട് നമ്മളുടെ വെല്ലുപ്പയെ പറ്റിയും വെല്ലുമയെ പറ്റിയും നമ്മൾ അറിയണം ഒരു മാതാപിതാക്കൾ ഈ ജീവിതത്തിലേക്ക് അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങി പോകുന്നത് യാതൊരുവിധ പാപങ്ങളും ഇല്ലാതെയാവണം എന്ന തിരിച്ചറിവോടുകൂടി സഹോദരങ്ങളെ നമ്മളെ ഓരോരുത്തരുടെ ജീവിതത്തിലും ആ ഒരു ചിന്ത പലപ്പോഴും ഈ വിഷയം പറയുമ്പോൾ ഞാൻ ഒരുപാട് വൈകാരികമാകാറുണ്ട് കാരണം ഞാൻ എൻ്റെ ഉമ്മൻ്റെ ഇപ്പൻ്റെയും കൂടെയാണ് താമസിക്കുന്നത് എൻ്റെ അനിയൻ വീടെടുത്ത് താമസം മാറിയപ്പോ ആ അനിയൻ്റെ വീട്ടിലേക്ക് ഒരു രണ്ടാഴ്ച പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും വാപ്പയും ചെന്നു പക്ഷെ അന്ന് ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ വീട്ടിൽ കയറുമ്പോൾ എൻ്റെ വീട്ടിൽ എന്തോ ഒരു ശൂന്യത പോലെ എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി കയറി ചെല്ലുമ്പോ അമ്മ അസലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അലൈക്കും സലാം ഇങ്ങി വന്നു െന്തോ കുടിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം എനിക്കില്ലാതായതുപോലെ തോന്നി രണ്ടാമത്തെ ദിവസം എനിക്ക് സഹിക്കാൻ പറ്റാതായി പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയി ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഇത്രയൊക്കെ അധ്വാനിച്ച് ജീവിക്കുമ്പോഴും നിന്റെ ധൈര്യം മാതാപിതാക്കളായിരുന്നു എന്ന ആ സമയത്ത് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു അതേ നാട്ടിൽ അതേ ചുറ്റുപാടിൽ സ്വന്തം പിതാവിനെ തല്ലി ഇറക്കി കൈത്തിലും തലയിലും മുറിവ് പറ്റി സ്വന്തം മകന്റെ ചവിട്ടും കിട്ടി ഇറങ്ങിപ്പോകുന്ന ഒരു വാപ്പേ ഞാൻ കണ്ടിട്ടുണ്ട് ആ പിതാവിനോട് സംസാരിക്കാൻ പോയപ്പോ രണ്ട് കൈയും മുറുകെ പിടിച്ച ആ പിതാവ് പറഞ്ഞൊരു വാക്കുണ്ട് ഒന്നുമില്ലെങ്കിലും മോനല്ലേ എനിക്ക് മനസ്സറിഞ്ഞ് ശപിക്കാൻ പറ്റുന്നില്ല പറ്റാറില്ല ഒരു മാതാപിതാക്കൾക്കും എന്തൊക്കെ കുറ്റം ചെയ്താലും എന്തൊക്കെ അവിവേകം കാണിച്ചാലും എന്തൊക്കെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾ സ്വന്തം മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായാലും പടച്ചോനെ എന്റെ മോനങ്ങി കാക്കണേ എന്റെ മക്ക കങ്ങി നല്ലവ് വരുത്തണേ പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് ഏത് രക്ഷിതാക്കൾക്കും അള്ളാഹു കൊടുത്തത് ഈ ലോകത്ത് പലതിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം ആ തിരിച്ചറിവാണ് നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ അറിവ് അവരുടെ കരുതലും സ്നേഹവും അരട്ടിയിലധികമാക്കി തിരിച്ചു കൊടുക്കാൻ നാളെ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുമ്പോൾ എൻ്റെ ഒരു പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും സ്വന്തം മകന് ഭരിക്കുന്ന വാപ്പാന്റെ കൈയിൽ പിടിച്ച് ഈ നാട്ടിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോയൊരു കഥ അതൊരു കെട്ടുകഥയല്ല മുപ്പതിനായിരത്തിലധികം റിയാലിന്റെ ശമ്പളം വാങ്ങുന്ന ഒരു ചെറുപ്പക്കാരന് ഈ നാട്ടിൽ നിന്ന് ഉമ്മാക്ക് സൂക്കേടാന്നറിഞ്ഞപ്പം നാട്ടിലേക്ക് പോയ കഥ നാട്ടിലെത്തിയിട്ട് മരിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മാന്റെ കട്ടിലിന്റെ അരികിലിരുന്ന് ഉമ്മാന്റെ വയറിന്ന് വരുന്നത് പോലും അറപ്പില്ലാതെ ഉമ്മാനെ കുളിപ്പിച്ച് ഭംഗിയാക്കി അവസാനം അവസാന ശ്വാസത്തിന്റെ മുൻപ് തന്റെ മകന്റെ കൈ പിടിച്ച ഉമ്മ പറഞ്ഞതേ അടുത്ത ജന്മത്തിലും മോനെ എന്നെ മോനായിട്ട് കിട്ട അമ്മ പ്രാർത്ഥിക്കട്ടോ അങ്ങനെ ഒരു ജീവിതം ഉണ്ടെങ്കിൽ ഈ ദുനിയ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റാണത് അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളത് ഞാനും ആശങ്കയില്ല ഏതു മക്കളാ നമ്മളെ സംരക്ഷിക്കുക എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂല ഒരുപാട് പണവും സൗകര്യങ്ങളൊക്കെ ഉണ്ടായി തിരിച്ചു ചെല്ലുമ്പോഴേക്കും ഇനി അതല്ലെങ്കിൽ ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കി പഠിച്ച് തിരിച്ചു വരുമ്പോഴേക്കും സ്നേഹിക്കാൻ മാതാപിതാക്കൾ ഇല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ആഗ്രഹിച്ച സ്നേഹം കിട്ടാതെ അവര് അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റബോധം ജീവിതത്തിലും മാറൂലട്ട് ഒരിക്കലും ഏത് സദസ്സ് ചെന്നാലും കയ്യു പിടിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്ന ചിലർ വരാറുണ്ട് കുത്തുപക്ക് കയറുമ്പോ പോലും കയ്യുപിടിച്ചിട്ട് പറയും അതെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിട്ട് നിങ്ങളൊന്ന് ദ്വാരക്കണം ഞാൻ ചോദിച്ചെന്താ ഒന്നുമില്ല പോയിട്ട് കുറച്ച് കാലായി എന്നാലും മനസ്സിന്റെ ഉള്ളിൽ എന്തോ ഒരു ബേജാറ് അത് പടച്ചൊണ്ട് ഇരുന്നതാ സ്വന്തം ഉമ്മാനെയും വാപ്പാനേയും നല്ല നിലക്ക് നോക്കി യാത്രയാക്കാത്ത മക്കൾക്ക് അള്ളാഹു ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ ആ കുറ്റബോധ ആ നെഞ്ചിന്റെ നീറല അതിന്നെ ഇങ്ങളെയും വിട്ടുപോകണേ നിങ്ങളെ ഇങ്ങളെയും മണ്ണുക്ക് വെക്കണം നമ്മളെ മക്കൾ നമ്മളെ നേരെ തിരിഞ്ഞു നിൽക്കുമ്പോ പോലും നമുക്കൊരു ജീവിതത്തിലേക്ക് ഇതെനിക്ക് അനുഭവിക്കേണ്ടതാണ് എന്ന ചിന്തയെ വരാറുള്ളൂ അതുകൊണ്ട് തന്നെ ആ പല മക്കളും ഇന്ന് എന്തൊക്കെ നേടിയിട്ടും ഒരു സമാധാനമല്ലാതെ ജീവിക്കുന്നതെങ്കിൽ ഞാൻ പലപ്പോഴും എല്ലാവരോടും പറയാറുണ്ട് ജീവൻ ഉള്ളപ്പോഴേ നോക്കാൻ പറ്റൂട്ടോ മരിച്ചു കഴിഞ്ഞിട്ട് പള്ളിയിൽ ഒസ്താദിനെ ചെന്നുണ്ട് എൻ്റെ അപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ നൂറാക്ക് സിമെന്റ് തരാ എന്റെ അമ്മക്ക് വേണ്ടിയിട്ട് ഞാൻ ആയിരം ചാക്ക് എത്തിങ്കാന കരി തരാ എന്ന് പറഞ്ഞതുകൊണ്ട് പുണ്യല്ല ജീവിച്ചിരിക്കുന്ന കാലത്തൊന്ന് കൈ പിടിച്ച് അടുത്തിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ ഒന്ന് നല്ലത് പറയാൻ അല്ലെങ്കിൽ തന്റെ ചിന്തകളും ശ്രദ്ധയും മാറിപ്പോകുന്ന കാലത്ത് ഒരു പൈതലിനെ പോലെ നോക്കാൻ ലേ ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാട്സപ്പ് വീഡിയോ ഉണ്ടായിരുന്നു ഒരു പേരക്കുട്ടി വലിയ ോട് പറയാ കഞ്ഞി കുടിച്ചിട്ടില്ലെങ്കിൽ പോലീസ് പിടിക്കുന്നു പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് കഞ്ഞി കുടിച്ചോളിട്ടോ വെല്ലു കേരളത്തിലെ നൂറ് ഗ്രൂപ്പുകളിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ അത് ഷെയർ ചെയ്തിട്ടുണ്ട് ഈ സൗദി അറേബ്യയിലുള്ള ഒരു കഥ പോലും ഏട്ടന്റെ വീട്ടിൽ താമസിക്കുന്ന സ്വന്തം വാപ്പാന വിട്ടുകിട്ടാൻ കേസ് കൊടുത്ത് ആ കേസിന്റെ വിജയത്തിന്റെ അന്ന് അനിയൻ ഏട്ടന്റെ വീട്ടിൽ നിന്നും തന്റെ വാപ്പനയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോ അനിയന്റെ അരികിൽ വന്നിട്ട് ഏട്ടൻ പറഞ്ഞൊരു വാക്ക് നിന്റെ സ്വർഗാട്ടോ കൊണ്ടോന്നത് ഈ നാട്ടിലുള്ള പലരും നമ്മളിൽ ഓരോരുത്തരും കേരളത്തിലെ മുഴുവൻ ഗ്രൂപ്പുകളിലും അത് ഷെയർ ചെയ്തിട്ടുണ്ട് പക്ഷെ ഷെയർ ചെയ്ത എത്ര പേര് സ്വന്തം വാപ്പാന്റെ ജീവിതം അറിഞ്ഞിട്ടുണ്ട് ഈ കാലഘട്ടത്തിലുള്ള മക്കളോട് പറയാറുണ്ട് മെസ്സി ഏത് ക്ലബിലാണെന്ന് അവർക്കറിയാം അതല്ലെങ്കിൽ റൊണാൾഡോ ഏത് ക്ലബിലേക്ക് പോയിന്നു അറിയാം അതല്ലെങ്കിൽ എത്ര കോടി അവർക്ക് വരുമാനമുണ്ട് എന്നറിയാം ഈ നാട്ടിലുള്ള സർവ്വ ചരാചരങ്ങളെ പറ്റിയോ അവർക്കറിയാം പക്ഷെ സ്വന്തം വാപ്പ സ്ഥിരമായിട്ട് കുടിക്കുന്ന ഗുളികയതാണെന്നറിയോ പ്രഷർ കൂടുമ്പോഴും വയറു വേദനിക്കുമ്പോഴും ഉള്ളിലുള്ള എന്തോ ആന്തലുകൾ ഉണ്ടാകുമ്പോഴും ഒരു വാപ്പയും കുടിക്കുന്ന ഗുളികയതാണെന്നറിയോ ഒരു ദിവസം അടുത്തിരുന്നിട്ട് എടുത്തുകൊടുത്ത് കൈ പിടിച്ച് നിങ്ങളുടെ ദീർഘായുസന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടോ പകലന്തിയോളം കഷ്ടപ്പെട്ടും പോലെ ഭാരം വഹിച്ചും ഇന്നും മക്കള് മക്കള് എന്ന ചിന്തയിൽ അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ ഡിഗ്രി ഈ ദുനിയ വന്ന് അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുമ്പോ നമ്മളെ നമ്മളെ മാതാപിതാക്കൾ കുറ്റം പറയാൻ പാടില്ല അള്ളാഹുവിന്റെ അരികിൽ ചെന്ന് നമ്മളെ മക്കളായി കിട്ടിയതിന്റെ പേരിൽ അവരതൊരു വലിയ അബദ്ധമായി പടച്ചറിപ്പിനോട് പറയാൻ പാടില്ല ആ തിരിച്ചറിവിലേക്ക് നമ്മൾ മനസ്സ് കൊണ്ടുപോകുമ്പോഴേ നമ്മളെ അറിവിനും നമ്മൾ നേടുന്ന ഡിഗ്രിക്കും പടച്ചടുത്ത് വിലയുള്ളൂ എത്ര അറിവ് നേടിയാലും